അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇന്ന് ലാലേട്ടൻ അർജുനോട് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് വീഡിയോയിൽ. എന്താണെങ്കിലും അർജുനോട് ആദ്യം തന്നെ നമ്മുടെ നോറേനെ, അർജുൻ നോറേൻ്റെ ക്യാരക്ടറായി മാറിയതിനെക്കുറിച്ച് ലാലേട്ടൻ എന്താണെങ്കിലും പറയും. ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഏറ്റവും അധികം റേറ്റിംഗ് കിട്ടിയതും ഏഷ്യാനെറ്റിന് നോറേൻ്റെ വേഷം കെട്ടി അർജുൻ അഭിനയിച്ചത് തന്നെയാണ് ആ സമയത്ത്. അതേപോലെ തന്നെ അർജുൻ കൊക്കരക്കോ ടാസ്കിൽ അർജുനും ശ്രീതുവാണ് വിജയിച്ചിരുന്നത്. സിനിമയുടെ ഓഡീഷനിൽ അർജുനും ശ്രീതു ഒരുമിച്ചാണ് വന്നത്. മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ അർജുന് സാധിച്ചിട്ടുണ്ട്. അതും ലാലേട്ടൻ എന്താണെങ്കിലും പ്രത്യേകമായി എടുത്തു പറയാൻ സാധ്യതയുണ്ട്. അഭിനയത്തിൻ്റെ കാര്യത്തിൽ അർജുനെ സംബന്ധിച്ചിടത്തോളം എന്തൊരു ക്യാരക്ടറാണെങ്കിലും അതിനെ കറക്റ്റായിട്ട് എന്തൊക്കെയുണ്ട് എന്ന് കറക്റ്റ് നല്ല ഫോക്കസ് ചെയ്യുന്ന ഒരാൾ തന്നെയാണ് അർജുൻ. ആ കാര്യം എന്താണെങ്കിലും അർജുന് നല്ലൊരു ക്വാളിറ്റി തന്നെയാണ്. ഇപ്പോൾ നോറേൻ്റെ ക്യാരക്ടറൊക്കെ ചെയ്യുന്ന സമയത്ത് നോറ പല കാര്യങ്ങളും അതേപടി തന്നെയാണ് ചെയ്യുന്നത് പോലെ തന്നെയാണ് അർജുൻ ചെയ്തത്. അത് നോറ പറയുകയും ചെയ്തിട്ടുണ്ട്, ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ ഇങ്ങനെ ഇരുന്നു. അർജുൻ ചെയ്യുന്ന ഓരോ രീതികളും പലതും അതൊക്കെ കണ്ട് അർജുൻ മനസ്സിലാക്കുന്നുണ്ട്. അർജുൻ ബിഗ് ബോസ് വീട്ടിൽ കാം ആൻഡ് ക്വയറ്റ് ആണെന്ന് പറയുന്ന സമയത്ത് തന്നെ പല കാര്യങ്ങളും അർജുൻ നിരീക്ഷിക്കുന്നുണ്ട്, അതെല്ലാം വീക്ഷിക്കുന്നുണ്ട്, അതെല്ലാം അർജുൻ മനസ്സിലാക്കി വെക്കുന്നുമുണ്ട്. അത് തന്നെയാണ് അർജുൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത്. ഒരു സമയം വരുമ്പോൾ അതിനെ അർജുൻ ഉപയോഗിക്കുന്നുമുണ്ട്.